പോപ്പുലർ ഫ്രണ്ടിനെതിരെയുണ്ടായ റെയ്ഡും നിരോധനവും സംസ്ഥാനത്തെ തീവ്രവാദ, മയക്കുമരുന്ന്, സ്വർണ്ണക്കടത്ത് സംഘങ്ങളുടെ നീക്കങ്ങൾക്ക് തിരിച്ചടിയായി മാറിയതായി സൂചന. അനധികൃതമായി കേരളത്തിൽ തങ്ങിയ ബംഗ്ലാദേശികൾ ഉൾപ്പെടെയുള്ള അന്യസംസ്ഥാന തൊഴിലാളികളിൽ ഒരു വിഭാഗം സ്ഥലം വിട്ടതായാണ് വിവിധ അന്വേഷണ ഏജൻസികൾക്ക് ലഭിക്കുന്ന വിവരം.
തീവ്ര നിലപാട് പുലർത്തിയിരുന്ന പോപ്പുലർ ഫ്രണ്ടിനെതിരെ സംസ്ഥാനത്ത് സമഗ്രമായ പരിശോധനയാണ് എൻ ഐ എയുടെയും ഇ ഡിയുടെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നത്. അനധികൃത ഹവാല പണമിടപാടുകൾ ഉൾപ്പെടെയുള്ള സൂചനകളുടെയും തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ അൻപതിലേറെ കേന്ദ്രങ്ങളിൽ നടന്ന പരിശോധന തീവ്രവാദ, മയക്കുമരുന്ന്, സ്വർണ്ണക്കടത്ത് മേഖലയിൽ പ്രവർത്തിക്കുന്ന സംഘങ്ങളെ അമ്പരപ്പിച്ചിരുന്നു. ഇതിനു പുറകെയാണ് സംഘടനയ്ക്കെതിരെ നിരോധനവും പ്രാബല്യത്തിലായത്. ഇതോടെയാണ് വ്യാജ തിരിച്ചറിയൽ രേഖകളുണ്ടാക്കി അനധികൃതമായി ബംഗ്ലാദേശികളെ കൊണ്ടുവന്ന് പാർപ്പിക്കുന്നവരും പാർക്കുന്നവരും പലയിടത്തു നിന്ന് പിൻവലിഞ്ഞതായി വ്യക്തമാകുന്നത്. ഇത്തരത്തിലെത്തിയവർ തീവ്രവാദ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരുന്നതായി നേരത്തെ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബറിൽ എൻ ഐ എ പെരുമ്പാവൂരിൽ നടത്തിയ റെയ്ഡിൽ മൂന്ന് അൽഖ്വയ്ദ ഭീകരവാദികൾ പിടിയിലായിരുന്നു. പോപ്പുലർ ഫ്രണ്ടിനെതിരെ ഉണ്ടായ നടപടിയുടെ തുടർച്ചയായി പരിശോധനകൾ നടക്കുമെന്ന നിഗമനത്തിലാണ് ഇപ്പോൾ ഇവരുടെ പിന്മാറ്റം. അതേസമയം വൻതോതിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന്, സ്വർണ്ണക്കടത്ത് കേസുകളിലും പെട്ടെന്നുള്ള കുറവാണുണ്ടായത്. ഈ മേഖലകളിലെല്ലാം നിരോധനത്തോടെ വലിയ ആശങ്ക ഉയർന്നിട്ടുണ്ടെന്നാണ് ഇത് വ്യക്തമാക്കുന്നത്. അതേസമയം പോപ്പുലർ ഫ്രണ്ടിന്റെ സാമ്പത്തിക ഇടപാടുകളിൽ അന്വേഷണ ഏജൻസികൾ അന്താരാഷ്ട്ര ബന്ധവും ഹവാല ഇടപാടുകളും കണ്ടെത്തിയിരുന്നു. ഇതോടെ സംഘടനയുടെ വിപുലമായ പ്രവർത്തനങ്ങൾ സംശയത്തിന്റെ നിഴലിലായിരുന്നു. സംഘടനയുടെ സാമ്പത്തിക സ്രോതസ്സുകൾ പലതും അനധികൃതമായിരുന്നുവെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. Shekinah news bureau, Kochi.